എടയൂർ പഞ്ചായത്തിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ആദരിച്ചു. ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും സംയുക്തമായി സ്മൈൽ എടയൂർ മെറിറ്റ് ഡേ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ചവർ, L S S, U S S പരീക്ഷാ വിജയികൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, മറ്റ് കലാകായിക മേഖലകളിൽ കഴിവ് തെളിയിച്ച അഞ്ഞൂറ് പേരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. പരിപാടി മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയും എസ് എഫ് ഐ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റം വരുത്തുന്നതിൽ വിപ്ലവകരമായ പ്രവർത്തനം, അല്ലെങ്കിൽ മുന്നിൽ നിന്ന് കേരളത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ നയിച്ച വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. അവർക്ക് ഇതല്ലാതെ വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ സ്മൈൽ എന്ന പരിപാടിയല്ലാതെ വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം സമൂഹത്തിന്റെ പരിച്ഛേദമാണ് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും. ആ പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ചെയ്യുന്നത്. അവരെ കൂടി ഇതിന്റെ ഭാഗമായി പരിപാടി സംഘടിപ്പിച്ചതിന്, ഇത്രയധികം കുട്ടികളെ ഒരുമിപ്പിച്ച് കൊണ്ടുവന്നതിന്, ഇത്രയധികം രക്ഷിതാക്കളെ, അധ്യാപകരെ ഒരുമിച്ച് കൊണ്ടുവന്നതിന്, അവരെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി, അവർക്ക് പുരസ്കാരം സമ്മാനിക്കുന്നതിന് വേണ്ടി, അവരെ നാളത്തേക്ക് നമ്മുടെ ഭാവി ആകെ ചിന്തിപ്പിക്കുന്നതിന് കൂടി ഈ വേദി ഒരുക്കിയതിന് എസ് എഫ് ഐയെയും ഡിവൈഎഫ്ഐയെയും സ്മൈൽ എന്ന ഈ പരിപാടിയെയും ഇതിന്റെ സംഘാടകരെയും അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാ വിദ്യാർത്ഥികൾക്കും ഏറ്റവും നല്ല വിദ്യാഭ്യാസത്തിലൂടെ ഏറ്റവും മികച്ച പൗരന്മാരായി, നമ്മുടെ നാളത്തെ പ്രതീക്ഷയായി അവരൊക്കെ വളരട്ടെ. അതോടൊപ്പം മറ്റു മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയൊക്കെ തന്നെയും സമൂഹത്തിന്റെ മാതൃകാ പുരുഷന്മാരായി, മാതൃകാ വനിതകളായി അവരെ വളർത്തുന്നതിന് ഈ പരിപാടി ഗുണകരമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തു.
പരിപാടിയിൽ പി എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. സ്മൈൽ പോലെയുള്ള പ്രതിഭാ സംഗമങ്ങൾ പുതിയ തലമുറയ്ക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുന്നതിന് പ്രചോദനമാകുമെന്നും ഇതിന് നേതൃത്വം നൽകിയ സംഘാടകരെ അഭിനന്ദിക്കുന്നുവെന്നും എം വി നികേഷ് കുമാർ പറഞ്ഞു. പൂക്കാട്ടിരി വി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന സദസ്സിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ ആയിരം പേരാണ് പങ്കെടുത്തത്. യുവഗായകൻ അതുൽ നറുകര, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ president E Sindhu, C P I M വളാഞ്ചേരി area secretary V K Rajeev, S F I സംസ്ഥാന കമ്മിറ്റി അംഗം സ്നേഹ ടി, ബാലസംഘം ജില്ലാ president Shameem Ilyas P P, K K Rajeev, V P Ramla, Arjun P, Siddharth N P എന്നിവർ സംസാരിച്ചു. K A Zakir, A K Rifai, P M Nidhin, Sandra M P, Shoukath Ali N K, Ahmed Shameem K P, Mahima M P, Akhil Kumar M, C P Sunildas, U K Biju, V K Subramanian എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ സ്വാഗതവും ഡിവൈഎഫ്ഐ വളാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് എം അഖിൽ നന്ദിയും പറഞ്ഞു. News desk, D four news.
Delhi International School, where every learner is a leader.